അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. noorfathima ഹോസ്പിറ്റലിൻ്റെ ജനലിലൂടെ പ്രതീക്ഷയോടെ പുറത്തേക്ക് നോക്കും. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് തന്നെ കാണാൻ വരുന്നുണ്ടോ എന്നോർത്ത്. സത്യം പറഞ്ഞാൽ പപ്പയ്ക്ക് അത് കാണുമ്പോൾ സങ്കടമാണ്. പപ്പ അവളോട് പറയും, റീന മോളെ, മോൾക്ക് ബുദ്ധിമുട്ടായോ ഇവിടെ വന്നത്? അത് മമ്മയ്ക്ക് ടെൻഷനൊക്കെ ആയതുകൊണ്ടല്ലേ മോളോട് ഞാനൊന്ന് വരാൻ പറഞ്ഞത്. ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോള് പോയിക്കോ, അല്ലാതെ ഇവിടെ ഇങ്ങനെ മോള് തനിച്ച് അത് ശരിയല്ലല്ലോ. അതും ഇപ്പോൾ അടുത്തല്ലേ കല്യാണം കഴിഞ്ഞത്. അതുകൊണ്ട് എൻ്റെ മോള് വേണമെങ്കിൽ മോൾക്ക് പോകാം. എന്തായാലും അവൻ വരട്ടെ. പപ്പ, അത് മമ്മക്ക് കുഴപ്പമൊന്നും ഇല്ലാതിരുന്നാൽ മാത്രം മതി എനിക്ക്. എന്നാൽ തന്നെ എനിക്ക് പകുതി സമാധാനമായി. മോളെ, മമ്മയുടെ കാര്യം ഇനി ഞാൻ നോക്കിക്കോളാം. ഇനി മോൾക്ക് മോളുടെ ഇഷ്ടം പോലെ പോകണമെങ്കിൽ പോകാം. അതിന് നിൻ്റെ ആ പയ്യനെങ്ങ് വിളിച്ചോ, എന്നിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും പോകാം. മോൾക്കിഷ്ടം അവിടെ തന്നെ ആയിരിക്കുമല്ലോ. ഇപ്പം അമ്മക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. നൂർ ഫാത്തിമയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു. അള്ളാഹുവേ, പഠിച്ചോനെ, എല്ലാം നീ എളുപ്പമാക്കി തരണേ. എൻ്റെ മമ്മയുടെ അസുഖം നീ പെട്ടെന്ന് ഷിഫിയാക്കി തരണേ അല്ലാ. നുസൈബ പപ്പയോട് പറഞ്ഞു, പപ്പ, ഞാൻ നിസ്കരിച്ചിട്ട് വരാട്ടോ, മമ്മയോട് പറയണ്ട തൽക്കാലം. noorfathima നിസ്കരിക്കാൻ പോകുന്നൊന്നും അവർ ആരും കാണുന്നില്ലായിരുന്നു. അവൾ ഹോസ്പിറ്റലിൻ്റെ പുറത്തേക്ക് പോകുമ്പോൾ ആ ഹിജാബണിയും. അങ്ങനെ മാത്രമേ അവൾ പുറത്തിറങ്ങാറുള്ളൂ. നേരെ നിസ്കാര ഹാളിൻ്റെ ആ ഭാഗത്തേക്ക് ചെല്ലും. അവിടെ എത്തുമ്പോൾ വല്ലാത്തൊരാശ്വാസമാണ്. തന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ, തന്നെ വീക്ഷിക്കുന്നുണ്ടോ എന്നൊക്കെയൊരു ഭയമുണ്ട് അവൾക്ക്. അവൾ നിസ്കാര ഹാളിലെത്തി. ഒരിക്കലും അമ്മ ഇതറിയുന്നില്ല ഞാൻ 5 നേരം നിസ്കരിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം. അമ്മ ഉണരുന്നതിന് മുമ്പേ തഹജ്ജുദിന് വേണ്ടി ഹോസ്പിറ്റലിലെ ആ നിസ്കാര റൂമിലേക്ക് ചെല്ലും. അവിടെ എത്തി തഹജ്ജുദും അത് കഴിഞ്ഞ് സുബഹി നിസ്കാരവും ഖുർആൻ പാരായണവും കഴിഞ്ഞിട്ടാണ് noorfathima റൂമിലേക്കെത്തുക. അപ്പോഴൊന്നും അമ്മ ഉണർന്നിട്ടുണ്ടാവില്ല. അതെല്ലാം കഴിഞ്ഞാൽ വല്ലാത്തൊരു റാഹത്താണ്. noorfathima ഹോസ്പിറ്റലിലായിരുന്നിട്ട് പോലും ഇസ്ലാമികമായ നടപടിയിൽ നിന്ന് തെല്ല് പോലും അവളൊന്ന് വ്യതിചലിച്ചിട്ടില്ല.
അവൾ അവളുടെ നിസ്കാരവും ഖുർആൻ പാരായണവും എല്ലാം വളരെയധികം കൃത്യനിഷ്ഠയിൽ തന്നെ കൊണ്ടു നടക്കുന്നു. മമ്മ ഇതൊന്നും അറിയുന്നില്ല. സാധാരണയായി ഉച്ചക്ക് ളുഹർ നിസ്കരിക്കുവാൻ വേണ്ടി പോകുമ്പോൾ മമ്മ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ മമ്മയോട് പറയും, മമ്മ ഞാനൊന്ന് പുറത്ത് പോയിട്ട്. മോളെ എങ്ങോട്ടാണ് നീ പുറത്തേക്ക്? വേണ്ട, നിന്നെ കണ്ടാലേ ആരെങ്കിലും. അല്ല മമ്മ, ഞാൻ പോയിട്ട് വരാം. അവൾ അപ്പോഴേക്കും ആ നിഖാബെടുത്ത് മുഖത്തിടും. എന്നിട്ട് ളുഹർ നിസ്കരിക്കുവാൻ വേണ്ടി ആ ഹാളിലേക്ക് കയറും. അവിടെ എത്തുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ നൂർഫാത്തിമക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ്. അള്ളാഹുവേ, നീ എന്നെ കൈവിടരുത്, അത് മാത്രം മതി എനിക്ക്. എനിക്ക് നീ മതി അള്ളാഹ്. എനിക്ക് നിസ്കരിക്കാൻ ഒരിടം നൽകിയതിൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മമ്മക്ക് അസുഖമായപ്പോഴും മമ്മിയെ എങ്ങനെയെങ്കിലും പരിപാലിക്കാൻ വേണ്ടി ഇവിടെ എത്തിയപ്പോഴും ഒരേ ഒരു ചിന്ത അത് മാത്രമായിരുന്നു. പഠിച്ചോനെ, എനിക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം അത് നീ ഏർപ്പെടുത്തി തരണം എന്നായിരുന്നു എൻ്റെ മനസ്സിലുള്ള ആകെ ഒരു ആഗ്രഹം. അന്ന് മമ്മ ഉറങ്ങിയപ്പോൾ ഞാൻ ആ പർദ്ദ ധരിച്ചുകൊണ്ട് റൂമിൽ വെച്ച് നിസ്കരിച്ചപ്പോഴും ഞാൻ കരുതി വൃത്തിയുള്ളൊരു സ്ഥലം നിസ്കരിക്കാനുണ്ടായിരുന്നെങ്കിലെന്ന്. അന്നാണ് നേഴ്സിനോട് ചോദിച്ചത്, ഇവിടെ പ്രെയർ റൂമുണ്ടോയെന്ന്. അപ്പോൾ നേഴ്സ് പറഞ്ഞു, ഉണ്ടല്ലോ, ഏറ്റവും മുകളിലത്തെ നിലയിലാണ് പ്രെയർ റൂം. അപ്പോൾ ഞാൻ അള്ളാഹുവിനെ സ്തുതിച്ചു. അള്ളാഹ്, വല്ലാത്തൊരു ആശ്വാസം. പഠിച്ചോനെ, പ്രെയർ റൂം എന്ന് പറഞ്ഞാൽ അത് പഠിച്ചോനെ നല്ല വൃത്തിയുള്ള സ്ഥലവുമായിരിക്കും. ഇവിടേക്ക് എത്രയൊക്കെ തന്നെയായാലും നിലത്തൊക്കെ ഇട്ട് നിസ്കരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ചവിട്ടുന്ന സ്ഥലവും എല്ലാം കൂടി ആകുമ്പോൾ സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എങ്കിലും അള്ളാഹുവിന് വേണ്ടിയുള്ള 5 വക്ത നിസ്കാരം ഇതുവരെ ഞാൻ തെറ്റിച്ചിട്ടില്ല. പഠിച്ചോനെ, മാഷാ അള്ളാഹ്, എനിക്ക് നീ അതിനുള്ള ഭാഗ്യം നൽകിയല്ലോ. noorfathima ആ നിസ്കാര ഹാളിലിരുന്ന് അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പഠിച്ചോനെ, എൻ്റെ മമ്മയുടെ അസുഖം പെട്ടെന്ന് ഷിഫിയാക്കണം, പെട്ടെന്ന് വീട്ടിലേക്ക് പോകാനുള്ള വിധി ഉണ്ടാകണം. അതുപോലെ എനിക്കെൻ്റെ ഉസ്താദിനെ വിട്ടുപിരിഞ്ഞിരിക്കാൻ കഴിയുന്നില്ല അല്ലാ. സത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ട് കൊതി തീർന്നിട്ടില്ല അല്ലാ. നീ ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു തരണേ റഹ്മാനെ. തവക്കൽത്തു അലല്ലാ, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. അള്ളാഹുവേ, എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു. അള്ളാഹുവേ, നീ സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തിൽ നിന്ന് എന്നെ നീ കാത്തു രക്ഷിക്കണമല്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. noorfathima ഹൃദയം പൊട്ടി ദുആ ചെയ്തു.
ആ സമയം ഹോസ്പിറ്റലിലെ റൂമിൽ മമ്മ ഉണർന്നിട്ടുണ്ട്. മമ്മ റീനയെ ചോദിക്കുന്നു, ഇച്ചായ, റീനമോൾ എവിടെ? അവളൊന്ന് വിളിക്ക്. അത് റീനമോള് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പുറത്തു പോയതാണ്. പുറത്തോ? നിങ്ങൾ എന്തേ പറയുന്നത്? നമ്മൾ റീനമോൾ അങ്ങനെ പുറത്ത് വിടാൻ പാടില്ല, നിങ്ങൾക്കറിയില്ലേ? അവളെ ആരെങ്കിലൊക്കെ തട്ടിക്കൊണ്ടു പോവും എൻ്റെ കുട്ടീനെ. നിങ്ങൾ എന്തർത്ഥത്തിലാണ് പുറത്ത് വിട്ടത്? നിങ്ങളിവിടെ ഉണ്ടായിട്ട് എന്തിനാ അവളെ പറഞ്ഞയച്ചത്? അവളെന്തൊരു ക്യാൻറ്റീനിക്ക് എന്തൊരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. ഇപ്പോൾ വരും, നീ വിഷമിക്കല്ലേ. കർത്താവേ, എൻ്റെ റീനമോള്, എൻ്റെ റീനമോളെ നീ കാത്തോളണേ. ആ അമ്മ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചു. ഇച്ചായ, നിങ്ങളൊന്ന് പോയി നോക്ക് അവൾ എവിടെയെന്ന്. അവളിപ്പോൾ വരും, ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. നീ ഒന്ന് ഉറങ്ങിയപ്പോൾ ഇപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പോൾ വരും. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയി നോക്കാം അവൾ എവിടെയാണെന്ന്. മമ്മ ഹോസ്പിറ്റലിലെ ബെഡിൽ നിന്ന് എണീറ്റു. അവരുടെ ആ അഴിഞ്ഞാടിയ ആ മുടിയെല്ലാം വാരിക്കെട്ടി. അല്ല, നീ എങ്ങോട്ടാണ്? ഇച്ചായ, ഞാൻ റീനമോളെ തിരഞ്ഞ് പോവാണ്. അവൾ എവിടെയാണാവോ? ക്യാൻറ്റീന് വരെ ഞാൻ പോയി നോക്കാം. അതെ, അവൾ ക്യാൻറ്റീനൊന്നല്ല, അവൾ ഈ ഫ്ലാറ്റിൻ്റെ മുകളിലേക്ക് പോയിക്കണ്. എന്തിന്? എന്താവശ്യത്തിന് വേണ്ടിയാണ് അവൾ അങ്ങോട്ടേക്ക് പോയത്? അതൊക്കെ ഇപ്പം വരും, ഞാൻ പറഞ്ഞില്ലേ. അവൾ അവളുടെ ഡ്രസ്സ് എന്തോ ചേഞ്ച് ചെയ്യാനോ അങ്ങനെ എന്താ പോയതാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ? അത് ഇവിടെ സൗകര്യമുണ്ടല്ലോ, പിന്നെന്താ? ഇപ്പം വരും, നീ ഒന്ന് അടങ്ങ് മേരി. മമ്മ ഹോസ്പിറ്റലിൻ്റെ വാതിലിൽ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുകയാണ്. നീ പോവല്ലേ, ഇങ്ങോട്ട് വാ, അവളിപ്പോൾ വരും. അപ്പോഴതാ noorfathima ദൂരെ നിന്ന് വരുന്നു. അവൾ ഹിജാബ് ധരിച്ചുകൊണ്ടാണ് വരുന്നത്. ഒരിക്കലും മമ്മ അതറിയുന്നില്ല. അവൾ സ്പീഡിൽ റൂമിലേക്ക് വരികയാണ്. പുറത്തതാ മമ്മയും പപ്പയും നിൽക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവൾ ടെൻഷനായി പോയി. പപ്പ എന്തോ അവളോട് ആംഗ്യം കാണിച്ചു. അതനുസരിച്ച് അവൾ ഏതോ ഒരു റൂമിൻ്റെ വാതിലിൻ്റെ ഭാഗത്തേക്ക് അല്പസമയം മാറി നിന്നു. മമ്മയെ പപ്പ അകത്തേക്ക് കൊണ്ടുപോയി. മമ്മ പോയി എന്നുറപ്പായപ്പോൾ അവൾ പെട്ടെന്ന് റൂമിൻ്റെ അടുക്കലെത്തി ആ ഹിജാബ് പതുക്കെ ഊരി റൂമിലേക്ക് കടന്നു. മമ്മ, എന്തു പറ്റി? എന്താ ക്ഷീണിച്ചിരിക്കുകയാണല്ലോ? റീനമോളെ, നീ എങ്ങോട്ടാണ് പോയത്? ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നീ എന്നെ വിട്ട് എങ്ങോട്ട് പോകുന്നുണ്ട്. സത്യമായിട്ടും നീ എങ്ങോട്ടാ പോയത്? മമ്മ, ഞാൻ അങ്ങോട്ട് പുറത്തേക്ക്. മോളെ, നിനക്കറിയില്ലേ അങ്ങനെയൊന്നും പോകാൻ പാടില്ല പെൺകുട്ടികളെന്ന്? പിന്നെന്താ നീ പോയത്? ഇനി പോവരുത് കേട്ടോ, ഇനി മോള് പോവരുത് മമ്മിൻ്റെ അടുത്തുനിന്ന്. എനിക്കാകെ പേടിച്ചു പോയി. ഞാൻ കർത്താവിൽ ഭരമേൽപ്പിച്ചു. എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ എനിക്ക് തോന്നുകയാണ്. എൻ്റെ പൊന്നുമോളെ.
നൂർ ഫാത്തിമയുടെ ആ കവിളിലൂടെ മമ്മ അതാ തലോടുന്നു. എൻ്റെ പൊന്നുമോള് നല്ല കുട്ടിയല്ലേ, മമ്മനെ വിട്ടു പോവരുത് കേട്ടോ എങ്ങോട്ടും. മമ്മ ഉണ്ടല്ലോ എൻ്റെ കുട്ടിക്ക്. ഒരിക്കലും എൻ്റെ മോള് എന്നെ വിട്ടു പോവരുത്. മമ്മക്കത് സങ്കടമാണെടാ, സങ്കടം സഹിക്കാൻ കഴിയൂല മമ്മക്ക്. പിന്നെ ആരാണ് എനിക്കുണ്ടാവുക എൻ്റെ കുട്ടി പോയാൽ? നൂർ ഫാത്തിമയ്ക്ക് എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. ഇല്ല ഇല്ല മമ്മ, ഞാൻ എപ്പോഴും ഉണ്ടല്ലോ ഇവിടെ, പിന്നെന്താ മമ്മ അങ്ങനെ ടെൻഷനാകുന്നത്? സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമയുടെ മമ്മയുടെ ആ ഒരു വാക്കുകളെല്ലാം കേട്ടപ്പോൾ പപ്പക്ക് സങ്കടം വരികയാണ് ഉണ്ടായത്. കാരണം ശരിയാണ്, പെറ്റി പോറ്റി ഉണ്ടാക്കിയതാണ്. അവരുടെ മനസ്സിൽ ആകെ ഒരേ ഒരു കുട്ടിയേ ഉള്ളൂ. ആ കുട്ടി അവരുടെ അടുത്ത് നിന്ന് അകന്നു പോയിട്ടുണ്ടോ എന്നൊക്കെ ഒരു തോന്നൽ മമ്മക്ക് വന്നതാണ് ടെൻഷനാവാൻ തന്നെ കാരണം. എന്ത് ചെയ്യും, വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ. അവൾ ജീവിക്കുന്നത് അങ്ങനെയൊരു സിറ്റുവേഷനിലാണ്. അവളോട് ശരിയായിട്ടൊന്നും പറയാനും പറ്റൂല. ഒരു പക്ഷേ ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ അതിലേറെ. പപ്പ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നിമിഷം നടന്നു. റീനയോട് കാര്യങ്ങളെല്ലാം പറയണം. അവളെ കാണാതിരിക്കുമ്പോഴാണ് മമ്മക്ക് കൂടുതലായിട്ട് ടെൻഷൻ വരുന്നതും ക്ഷീണം വരുന്നതുമെല്ലാം. ആ സമയത്ത് പ്രഷർ കുറഞ്ഞ് കൈകാലുകൾ തളർന്ന് ആകെ ഒരു ബോധമില്ലാത്ത അവസ്ഥയിലേക്ക് ആകുന്നുണ്ട് എന്ന് പപ്പയ്ക്ക് മനസ്സിലായി. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക? എൻ്റെ മോളുടെ കാര്യം ആലോചിക്കുമ്പോഴാണെങ്കിൽ അത് അങ്ങനെ ഒരു ഭാഗത്ത് ടെൻഷൻ, ഇവളാണെങ്കിൽ ഇങ്ങനെ, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മോളുടെ സന്തോഷകരമായൊരു ജീവിതം അത് തുടരാൻ അവൾക്ക് കഴിയുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ മനസ്സ് വല്ലാതെ നീറിപ്പോവുകയാണ്. കാരണം 1.5 മാസേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇങ്ങനൊരവസ്ഥ വന്നതിൽ വല്ലാതെ ഖേദിക്കുകയാണ്. ഒന്നുമില്ലെങ്കിൽ അവളുടെ കെട്ടിയോൻ എന്ത് വിചാരിക്കും? മമ്മയെ നല്ല രീതിയിൽ തലോടിക്കൊണ്ടിരിക്കുകയാണ് Noor fathima. മമ്മ, എൻ്റെ മമ്മക്കൊന്നും പറ്റൂല കേട്ടോ, മമ്മയുടെ കൂടെ ഞാനുണ്ടല്ലോ, പിന്നെന്താ? മമ്മ ഈ ഭക്ഷണം ഒന്ന് കഴിക്കോ, ഞാൻ വാരിത്തരാം. മമ്മ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, പപ്പ തന്നിട്ടൊന്നും മമ്മ കഴിച്ചില്ല. മോളെ, എൻ്റെ റീനുമോള് തന്നാലേ എനിക്ക് കഴിക്കാൻ കഴിയുള്ളൂ മോളെ. അതാണ് ഇപ്പം എനിക്ക് വേണ്ട, മമ്മക്കൊന്നും വേണ്ട, എൻ്റെ കൂടെ നീ ഇരുന്നാൽ മാത്രം മതി. അല്ല മമ്മ, നിങ്ങൾ ഇത് കഴിക്കണം, എൻ്റെ മമ്മയല്ലേ, മമ്മയുടെ ആ പഴയ സൗന്ദര്യമൊക്കെ ഒന്ന് വീണ്ടെടുക്കണ്ടേ? എന്ത് ഭംഗിയായിരുന്നു എൻ്റെ മമ്മനെ കാണാൻ. എല്ലാവരും പറയും മോളെക്കാളും രസം മമ്മയാണെന്ന്. സത്യമായിട്ടും അല്ലേ മമ്മ? മമ്മയുടെ ആ മുടിയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. കണ്ടില്ലേ ആ കവിളൊക്കെ വല്ലാതെ അങ്ങോട്ട് ചിരിക്കുമ്പോൾ ആ ഒരു നുണക്കുഴി വിരിയുമ്പോഴൊക്കെ വല്ലാതെ രസമാണ് മമ്മ. നൂർ ഫാത്തിമയുടെ ആ വാക്കുകൾ കേട്ട് മമ്മ സന്തോഷിക്കുന്നു. എൻ്റെ റീന മോളെ, നീ ചെറുപ്പം മുതൽ തന്നെ അങ്ങനെ തന്നെയാണ്, എപ്പോഴും എന്നെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും. അത് കേട്ടപ്പോൾ മമ്മക്ക് സന്തോഷമാവുകയാണ്. മമ്മക്ക് തോന്നുകയാണ് ഞാൻ നല്ല സൗന്ദര്യവതിയാണെന്നൊക്കെ. മോളെ, ഇതുവരെ എനിക്ക് സൗന്ദര്യമില്ലായിരുന്നു. എൻ്റെ സൗന്ദര്യമൊക്കെ എന്നോ നഷ്ടപ്പെട്ടു പോയിരുന്നു. എൻ്റെ മോള് പോയതിനു ശേഷം എനിക്ക് ഒന്നുമില്ലായിരുന്നു ഹാപ്പിയായിട്ട്. ഇപ്പോൾ എന്തായാലും കർത്താവിൻ്റെ കൃപ കൊണ്ട് എൻ്റെ കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് തോന്നുകയാണ് എനിക്കിനി പുതിയതായിട്ടൊന്ന് ജീവിക്കണം എൻ്റെ മോളെ കൂടെ എന്നൊക്കെ. മമ്മ ആകെ ടെൻഷനിലായിരുന്നെടി. മോളെ അറബ് നാട്ടിലേക്ക് പോയതും അവിടെ വെച്ച് കേട്ടതൊക്കെ അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ മമ്മയുടെ ഹൃദയം പൊട്ടിയിരുന്നു. ഇനി മമ്മയുടെ കൂടെ എന്നും വേണം കേട്ടോ. noorfathima എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു പോവുകയാണ്. അവൾ മമ്മയുടെ സമാധാനത്തിന് വേണ്ടി തലയാട്ടുകയാണ്. ശരി മമ്മ, എന്നുണ്ടാവുമല്ലോ ഈ മോള് കൂടെ. പറ്റുകയാണെങ്കിൽ ഉസ്താദിനൊന്ന് വിളിക്കണം, noorfathima വിചാരിക്കുകയാണ്. എന്ന് വിളിച്ചിട്ടില്ല. വീഡിയോ കോളാണ് ചെയ്യാൻ ആഗ്രഹം. എന്നാൽ ആ മുഖമെങ്കിലും ഒന്ന് കാണാലോ. കൂടുതലായിട്ട് സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും മമ്മ അറിയാതെ അതെങ്ങനെ പുറത്തുനിന്ന് ഏതായാലും പറ്റില്ല. പിന്നെ നിസ്കാര ഹാള് അവിടെയൊന്നും പറ്റില്ല. റൂം തന്നെയാണ് അതിനേക്കാൾ ബെസ്റ്റ്. എന്തായാലും മമ്മയൊക്കെ ഉറങ്ങട്ടെ. അത് കഴിഞ്ഞ് മമ്മയുടെ ആ കട്ടിലിനടിയിൽ വിരിച്ച ആ പായയിലേക്കൊന്ന് കിടക്കണം. ക്ഷീണമുണ്ട് വല്ലാതെ. ലിഫ്റ്റ് വഴിയാണ് നിസ്കരിക്കാൻ പോയതെങ്കിലും എന്തെന്നറിയില്ല, വല്ലാത്തൊരു ക്ഷീണം പോലെ. പാവം noorfathima, അവൾ ഗർഭിണിയാണല്ലോ, അതിൻ്റേതായ ക്ഷീണവും കാര്യങ്ങളും അവൾക്കുണ്ട്. പക്ഷേ അതാരോട് പറയാൻ? മമ്മയോടും പറഞ്ഞിട്ടില്ല, പപ്പയോടും പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ മമ്മയോടത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മമ്മ ഒന്നുകൂടി വയലൻ്റ് ആകും, പ്രഷർ കുറയും, ടെൻഷനാകും. അതുകൊണ്ട് തന്നെ അവൾ അള്ളാഹുവിനോട് മാത്രം പറഞ്ഞു, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് വരെ പറയാനുള്ള ഒരവസരം കിട്ടുന്നില്ല. വല്ലപ്പോഴും മെസ്സേജ് അയക്കും. വോയിസ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തന്നെ തിരിച്ച് റീപ്ലൈ തരുമ്പോൾ ആ ഒരു വോയിസ് പുറത്ത് കേൾക്കുമോ എന്നുള്ള ഭയമാണ്. ഹെഡ്സെറ്റും ഒന്നും എടുത്തതുമില്ല. എടുത്തതാണെങ്കിൽ അങ്ങനെയെങ്കിലും കേൾക്കാമായിരുന്നു. വല്ലപ്പോഴും ഉസ്താദിൻ്റെ സൗണ്ടെന്ന് കേൾക്കുന്നത് അത് നിസ്കരിക്കുവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ്. അത് വരാന്തയിൽ വെച്ച് ചിലപ്പോൾ അത് ചെവിയോടടുപ്പിച്ച് ഓണാക്കും. അതെ, എൻ്റെ ഉസ്താദിൻ്റെ ആ മനോഹരമായ ശബ്ദം അത് കേട്ട് പൂതി തീർന്നിട്ടില്ല, കൊതി തീർന്നിട്ടില്ല. അത് ഇനിയും കേൾക്കണം. പക്ഷേ അതിനുള്ള സൗകര്യമെല്ലാം എനിക്ക് ഇല്ലാതായിരിക്കുന്നു.
Noorfathima ഓരോന്നാലോചിച്ചു. ഉസ്താദിനെ ഒന്ന് വിളിച്ചാലോ, ഒന്ന് നേരിൽ കണ്ടാലോ, മമ്മ ഉറങ്ങിയോ എന്ന് നോക്കാം. അന്നത്തെ രാത്രി അതാ noorfathima അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഒന്ന് വിളിക്കണം, ഒന്ന് കണ്ണിറയെ കാണണം, സംസാരിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ആ മുഖം ഒന്ന് കാണണം. എന്തൊക്കെ തന്നെയായാലും മമ്മ ഉറങ്ങിയാലേ കാര്യം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഉസ്താദിൻ്റെ സൗണ്ട് ഇങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്തായിരിക്കും സ്ഥിതി ഒന്നും പറയാൻ പറ്റൂല. മമ്മ വഴക്കിടും, അതെനിക്കറിയാം. അന്ന് രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയമായി. മമ്മയും ഭക്ഷണം കഴിച്ച് അതാ കിടക്കുന്നു. പപ്പയും കിടന്നു. ഇനി നൂർഫാത്തിമക്ക് ഈ ദിവസം ഉറക്കം വരുന്നില്ല. ഈ രാത്രി എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനൊന്ന് വിളിക്കണം, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞിൻ്റെ ഉപ്പയെ ഒന്ന് വിളിക്കണം എനിക്ക്. noorfathima അവളുടെ ആ കൈ ആ വയറിന്മേൽ പതുക്കെ വെച്ചു. എൻ്റെ കുട്ടിയുടെ ഉപ്പച്ചി, അത് അദ്ദേഹത്തെ എനിക്ക് കാണാൻ വല്ലാതെ കൊതിയാകുന്നു അല്ലാ. നൂർഫാത്തിമക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവൾ മമ്മ കിടക്കുന്ന ആ കട്ടിലിന് ചോട്ടിലുള്ള ആ പായയിലേക്ക് കിടന്നു. ഫോൺ മെല്ലെ എടുത്തു. വാട്സപ്പ് നോക്കിയപ്പോൾ ഉസ്താദ് ഓൺലൈനിലുണ്ട്. കാത്തിരിക്കുകയാണ് പ്രതീക്ഷയോടെ. അസ്സലാമു അലൈക്കും എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. വഅലൈക്കും അസ്സലാം. നൂർമോളെ, എങ്ങനെയുണ്ട് മമ്മയ്ക്ക്? നാഫിക്ക, അത് അൽഹംദുലില്ലാ, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ എന്നെ കാണാതിരിക്കാൻ കഴിയില്ല. അപ്പോഴേക്കും മമ്മ ടെൻഷനാവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ശിഫ നൽകട്ടെ. ഉസ്താദ് മെസ്സേജ് അയച്ചു. നൂർമോളെ, എനിക്ക് നിന്നെ കാണാൻ വല്ലാതെ കൊതിയാകുന്നു. ഈ രാത്രിയിൽ നീ എൻ്റെ അടുക്കൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോവുകയാണ്. എന്താ ഞാൻ ചെയ്യുക? നൂർഫാത്തിമക്ക് സങ്കടം വന്നു. നൂർമോളെ, മോളെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ലട്ടോ. നമ്മൾ എന്ത് വിഷമഘട്ടത്തിലും ക്ഷമിക്കണം എന്നാണല്ലോ. അള്ളാഹു ഉണ്ടല്ലോ കൂടെ. ഉസ്താദേ, ശരിക്കും എനിക്കിന്ന് അങ്ങയുടെ മുഖം കാണാൻ വല്ലാത്ത കൊതി. സത്യമായിട്ടും ഇന്നെങ്കിലും ഒന്ന് വീഡിയോ കോളിൽ ചെയ്ത് സംസാരിക്കണം എന്ന് കരുതിയതാണ്. പക്ഷേ അത് ഉസ്താദിൻ്റെ മുഖം അല്ലെങ്കിൽ ആ ശബ്ദം കേൾക്കാനിട വന്നാൽ, അത് കാണാനിട വന്നാൽ ഒരു പക്ഷേ പറയാൻ പറ്റില്ലല്ലോ.
ഉസ്താദ് ആ ഒരു മെസ്സേജ് വായിച്ചു സങ്കടപ്പെട്ടു. നൂർമോളെ, വഴിയുണ്ട്, ഒന്നും സംസാരിക്കണ്ട, നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം, വേറൊന്നും വേണ്ട. നീ ഫോണ് സൈലൻ്റാക്ക്, ഞാൻ വിളിക്കാം. നമുക്ക് നമ്മുടെ മുഖമെങ്കിലും ഒന്ന് കണ്ടിരിക്കാലോ, ഒന്ന് കണ്ടുകൊണ്ട് കിടക്കാലോ, സംസാരിക്കാൻ പറ്റില്ലെങ്കിലും. noorfathima ശരി ഉസ്താദേ, എന്നാ വിളിക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും അതാ വീഡിയോ കോൾ റിങ് ചെയ്യുന്നു. noorfathima അത് സൈലൻ്റാക്കാൻ മറന്നുപോയിരുന്നു. പെട്ടെന്ന് മമ്മ ഉണർന്നു. മോളെ, റീന മോളെ, ഈ സമയത്തെന്താ ഫോണ് ബെല്ലടിക്കുന്നത്? ആരന്നേരം? മമ്മ, അത് എന്താ അറിയില്ല, നോക്കട്ടെ. noorfathima വലിയ വിഷയം മാറ്റി. അസ്തഗ്ഫിറുല്ലാഹ് അലീം, അള്ളാഹുവേ, ഒരു കളവ് പറഞ്ഞു, നീ ക്ഷമിക്കണം അല്ലാ, അവൾ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴേക്കും അവൾ ഫോൺ സൈലൻ്റാക്കിയിരുന്നു. അതാ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നാഫിക്ക അതാ വിളിക്കുന്നു. noorfathima ഭയന്നുകൊണ്ട് കൈകൾ വിറച്ചുകൊണ്ട് അതാ അത് ഓണാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പഠിച്ചോനെ, അത് എന്തെങ്കിലും സൗണ്ടെങ്ങാനും കേൾക്കുമോ എന്നുള്ളൊരു ഭയം അവൾക്കുണ്ടായിരുന്നു. അവൾ പേടിച്ച് പേടിച്ച് ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു. റൂമിൽ വല്ലാതെ അങ്ങ് ഇരുട്ടാണ്, ചെറിയൊരു അരണ്ട വെളിച്ചം മാത്രമേ ഉള്ളൂ. എങ്കിലും ആ ഒരു വെളിച്ചത്തിൽ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ, തൻ്റെ പ്രിയപ്പെട്ട നാഫിക്കയുടെ ആ മനോഹരമായ മുഖം noorfathima കാണുകയാണ്. അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവേ, എങ്ങനെയെങ്കിലും എനിക്ക് കാണുവാൻ കഴിഞ്ഞല്ലോ. ഉസ്താദിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതവൾ ശരിക്കും കണ്ടു. നൂർഫാത്തിമയുടെ ആ മുഖം ഉസ്താദ് ശരിക്കും നോക്കി കാണുകയാണ്. അവർക്ക് പലതും സംസാരിക്കണം എന്നുണ്ട്, നേരിട്ട് എന്തെങ്കിലും പറയണമെന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ ഹെഡ്സെറ്റ് പോലും എടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിപ്പോയി ആ വരവ്. അല്ലെങ്കിൽ ഇങ്ങോട്ട് പറയുന്നതെങ്കിലും കേൾക്കാമായിരുന്നു എന്നവൾ വിചാരിച്ചു. ഉസ്താദും നൂർഫാത്തിമയും മുഖത്തോട് മുഖം നോക്കി ഇരിക്കുകയാണ്. എന്ത് ചെയ്യണം എന്ത് പറയണം ഒന്നും അറിയുന്നില്ല. കാരണം അഥവാ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ മമ്മ ചോദിക്കും അതാരാണ്, ആരാണ് നേരം എന്നൊക്കെ. എന്നാൽ കട്ടിലിനടിയിൽ നിന്നുള്ള ആ ഒരു വെളിച്ചം അത് മമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. മോളെ, റീന മോളെ, നിനക്കെന്താ ഫോണിൽ ഈ സമയം പണി? അതൊക്കെ എടുത്ത് മാറ്റി വെക്ക്, ഉറങ്ങാൻ വേണ്ടി നോക്ക്.
ഞാൻ പറഞ്ഞിട്ടില്ല മോളെ, ലൈറ്റൊന്നും ഇല്ലാതെ ഫോണിലേക്ക് നോക്കരുതെന്ന്, കണ്ണിന് കേട് പറ്റുന്നേ. എത്ര ആളുകൾക്കാണ് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടതും അങ്ങനെയൊക്കെ. എൻ്റെ മോളത് മാറ്റി വെക്ക്, ചെല്ലേ, ഓഫാക്കി വെക്ക്. ഇനി രാത്രി എടുക്കരുത് കേട്ടോ, ലൈറ്റ് ഇട്ടിട്ട് മാത്രം ഫോൺ എടുത്താൽ മതി കേട്ടോ. മമ്മയുടെ ആ വാക്കുകൾ കേട്ട് noorfathima ഞെട്ടിപ്പോയി. അല്ലാ, ആ അവസരവും നഷ്ടപ്പെട്ടിരിക്കുന്നു, എന്ത് ചെയ്യും? ഉസ്താദിനോട് ആംഗ്യത്തിൽ എന്തൊക്കെയോ കാണിച്ചു. ഉസ്താദ് ആ മമ്മയുടെ സൗണ്ട് ശരിക്കും കേട്ടിരുന്നു. ഉസ്താദിന് സങ്കടം വന്നു. പഠിച്ചോനെ, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പൊന്നു നൂർഫാത്തിമയെ കുറച്ച് സമയം കൂടി കാണാൻ കൂടി ഞങ്ങൾക്ക് നീ അവസരം നൽകുന്നില്ല അല്ലാ, എന്താപ്പം ഞാൻ ചെയ്യുക? ഉസ്താദ് സങ്കടപ്പെട്ടു. noorfathima കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ഫോൺ കട്ട് ചെയ്തു. പെട്ടെന്ന് മെസ്സേജ് അയച്ചു. അതെ, ഫോണിൻ്റെ വെളിച്ചം കണ്ടിട്ട് മമ്മ എടുത്തു വെക്കാൻ പറയുന്നുണ്ട്, കണ്ണിന് കേട് പറ്റും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി എന്താ ചെയ്യുക? നൂർമോളെ, മോൾ ഉറങ്ങിക്കോ, സാരല്ല, ഇൻഷാ അല്ലാ നമുക്ക് സുബഹിൻ്റെ സമയത്ത് നോക്കാം, അതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ വല്ലാതെ ആരും അവിടെ ഉണർന്നിട്ടും ഉണ്ടാവില്ല. പിന്നെ നീ ഫോണെടുത്ത് പോരണം. നിസ്കാര ഹാളിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചോ, ആ ടൈമിന് ആരും വല്ലാതെ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം വീഡിയോ കോളിലൂടെ, അതായിരിക്കും നല്ലത്. അല്ലാതെ ഇത്ര പേടിച്ചുകൊണ്ട് ഇത് നടക്കില്ല. ഉസ്താദ് വലിയൊരു ടെക്സ്റ്റ് മെസ്സേജ് അവൾക്ക് അയച്ചു കൊടുത്തു. അവളത് വായിച്ചു സങ്കടപ്പെട്ടു. പക്ഷേ എങ്കിലൊരു പ്രതീക്ഷയുണ്ട്, രാവിലെ ഉസ്താദിനെ കാണാലോ, പുലർച്ചെ തഹജ്ജുദിന് വേണ്ടി എണീക്കുമ്പോൾ തന്നെ വിളിക്കാം. കാരണം എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദും തഹജ്ജുദിൻ്റെ സമയത്ത് ഉണരാറുണ്ട്. അതെ, സുബഹിൻ്റെ മുമ്പായിട്ടാണെങ്കിൽ അതത്രക്കും നല്ലത്. അത് ഒരു പക്ഷേ ആ സമയത്ത് ആരും ഉണ്ടാവില്ല അവിടെ. അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെയാണാവോ. എന്തായാലും അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് കാലം ജീവിക്കാനുള്ള ഭാഗ്യം നീ നൽകണം റഹ്മാനെ. noorfathima ഹൃദയം പൊട്ടി ദുആ ചെയ്തു. ആ രാത്രി അവൾ പ്രതീക്ഷയോടെ കിടന്നുറങ്ങി. എൻ്റെ നാഫിക്കയെ, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ എനിക്ക് നാളെ പുലർച്ചെ കാണാലോ എന്നോർത്ത്.